കുട്ടികളിൽ ബഹുമുഖ ബുദ്ധിയുടെ വികാസവും ശാരീരിക വളർച്ചയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന വർണ്ണകൂടാരം പദ്ധതിക്ക് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ വർണ്ണകൂടാരം മാതൃകാ പ്രീ പ്രൈമറി പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
പ്രീ പ്രൈമറി കുട്ടികളിൽ ബഹുമുഖ ബുദ്ധിയുടെ വികാസവും ശാരീരിക മാനസിക വളർച്ചയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള വർണ്ണകൂടാരം പദ്ധതിക്ക് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സമഗ്ര ശിക്ഷ കേരളയുടെ സഹായത്തോടെ ആരംഭിക്കുന്ന വർണ്ണകൂടാരം മാതൃകാ പ്രീ പ്രൈമറി പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി പ്രകാരം എല്ലാ സ്കൂളുകളിലും വർണ്ണകൂടാരം സ്ഥാപിക്കാമെന്ന് നിർബന്ധിതമായി പറഞ്ഞുകൊണ്ട് പല സ്കൂളുകളിലും നിർമ്മാണം കഴിഞ്ഞ് പ്രവർത്തനമായി. ഇതിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, കുട്ടികളുടെ മാനസികമായ ആരോഗ്യത്തെ കൂടി വളർത്തിക്കൊണ്ടുവരിക. പഠനത്തോടൊപ്പം പഠനത്തെക്കാൾ ഉപരിയായിട്ട് മാനസിക ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശശുദ്ധിയോടു കൂടിയാണ് നമ്മൾ ഇപ്രകാരം ചെയ്യുന്നത്.
സമഗ്ര ശിക്ഷ കേരള 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പദ്ധതിയിൽ കുട്ടികൾക്കായി അകം, പുറം കളിയിടങ്ങൾ, ഭാഷ, ഗണിതം, ശാസ്ത്രം, നിർമ്മാണം, അഭിനയം തുടങ്ങി 13-ഓളം ഇടങ്ങളാണ് വിദ്യാലയത്തിൽ ക്രമീകരിക്കുന്നത്. ബിപിസി ആനി ജോർജ് പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, block panchayat member Riyas Khan, PTA president Hasina Asif, principal Santhosh T B, headmistress Safeena A, BRC ട്രെയിനർമാരായ ജിനു ജോർജ്, നിധി ചെല്ലപ്പൻ, അധ്യാപകരായ റഹ്മത്ത് P M, Sabitha P E, Ruby M I, Jameela K M, Noufal K M തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.